നമസ്കാരം. അഴിമതിയും കരാർ കുടിശ്ശികയും, ആർ എസ് എസ് പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനുള്ള നീക്കങ്ങൾ, കർഷക പ്രശ്നങ്ങളിലെ അവഗണന, ധനകാര്യ വിനിയോഗത്തിലെ വിവാദങ്ങൾ, ഇവയെല്ലാം ചേർന്ന് തീർത്തും ജനദ്രോഹപരമായ ഒരു സർക്കാരാണ് karnataka ഭരിക്കുന്ന സിദ്ധരാമയ്യയുടെ കോൺഗ്രസ് സർക്കാർ. കോൺഗ്രസ് നടപ്പിലാക്കിയ ഗ്യാരണ്ടി പദ്ധതികളായ ശക്തി, ഗൃഹലക്ഷ്മി പോലെയുള്ളവയുടെ നടത്തിപ്പിനായി പട്ടികജാതി ഉപപദ്ധതി, ട്രൈബൽ ഉപപദ്ധതി എന്നിവയിലെ ഫണ്ടുകൾ വകമാറ്റി എന്ന ആരോപണം സിദ്ധരാമയ്യയെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. ഇതിനൊക്കെ പുറമെയാണ് കർഷകരോടുള്ള അവഗണന. കർണാടകയിലെ കരിമ്പിൻ കർഷകരുടെ സമരം ഇന്ന് രാജ്യത്തിന്റെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നത് അതിൻ്റെ തീവ്രമായ പ്രതിഷേധ രീതികൾ കൊണ്ടാണ്. തങ്ങളുടെ ആവശ്യങ്ങളോട് സർക്കാർ പുലർത്തുന്ന മൗനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഒരു കർഷകൻ കുപ്പിച്ചില്ല് കഷ്ണങ്ങൾക്ക് മീതെ കിടന്ന് വേദനയും രോഷവും പ്രകടിപ്പിച്ചത് സമരത്തിന്റെ തീവ്രത വിളിച്ചോതുന്നതാണ്. ഈ സമരം കേവലം ഒരു പ്രാദേശിക പ്രശ്നമായി ഒതുങ്ങുന്നതല്ല. കർണാടകയിലെ കാർഷിക മേഖലയുടെ ദുരിതത്തിന്റെയും കർഷകരുടെ അർഹമായ വില നിഷേധിക്കപ്പെടുന്നതിന്റെയും ചരിത്രപരമായ തുടർച്ചയാണിത്. കർണാടകയിലെ കരിമ്പിൻ കർഷകർക്ക് ടണ്ണിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ സ്ഥിരവിലയായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. നിലവിൽ ലഭിക്കുന്ന എണ്ണൂറ് രൂപ തങ്ങളുടെ കൃഷിച്ചെലവിനേക്കാൾ കുറവാണെന്നും ഇത് അന്യായമാണെന്നും കർഷകർ വാദിക്കുന്നു. ഗുരുലാപൂർ ഗ്രാമത്തിൽ നടന്ന പ്രതിഷേധത്തിൽ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ജീവൻ ബലിയർപ്പിക്കാൻ പോലും തയ്യാറാണെന്ന് കർഷകർ മുന്നറിയിപ്പ് നൽകി. സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും ന്യായവില ഉറപ്പാക്കണം എന്നുമാണ് അവരുടെ ആവശ്യം. N D A B J P സർക്കാരുകൾ ഭരിക്കുന്ന maharashtra യിലും gujarat ഇലും കരിമ്പിന് ടണ്ണിന് നാലായിരം രൂപ ലഭിക്കുമ്പോൾ കർണാടകയിൽ മാത്രം എന്തുകൊണ്ടാണ് വില കുറയുന്നത് എന്ന കർഷകരുടെ ചോദ്യം പ്രസക്തമാണ്. കൃഷി ലാഭകരമല്ലാതായി മാറുന്ന ഒരു കാലഘട്ടത്തിൽ ഉൽപാദന ചെലവിനനുസരിച്ചുള്ള വില ലഭിക്കാതെ വരുമ്പോൾ കർഷകർ സമരരംഗത്തിറങ്ങുന്നത് സ്വാഭാവികമാണ്. സമരത്തിനിടെ കോൺഗ്രസ് എം എൽ എ യശവന്ത് രായഗൌഡ പാട്ടീലിന്റെ പ്രതികരണം കർഷകരെ കൂടുതൽ പ്രകോപിപ്പിച്ചു. താൻ പ്രസിഡന്റായ ഭീമാശങ്കർ സഹകരണ പഞ്ചസാര ഫാക്ടറിക്ക് പുറത്ത് പ്രതിഷേധിച്ച കർഷകരെ പാട്ടീൽ യഥാർത്ഥ കർഷകരാണോ എന്ന് ചോദ്യം ചെയ്യുകയും ഫാക്ടറി തുറക്കാൻ പുറത്തുനിന്ന് പതിനായിരം ആളുകളെ കൊണ്ടുവരുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തത് രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കി. കരിമ്പിന് വില പ്രഖ്യാപിക്കാതെ മില്ല് പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് കർഷകർ നിലപാടെടുത്ത സാഹചര്യത്തിൽ ഒരു ജനപ്രതിനിധിയിൽ നിന്നുണ്ടായ ഈ പ്രതികരണം അഹങ്കാരവും ഭീഷണിയുമായി കർഷക സംഘടനകൾ വിലയിരുത്തുന്നു. കർഷകരെ പിന്തുണച്ച് അധികാരത്തിൽ വരുന്ന രാഷ്ട്രീയ നേതാക്കൾ പലപ്പോഴും മില്ലുടമകളായും വ്യവസായ ലോബിയുമായും മാറുകയും അത് സ്വന്തം വോട്ടർമാർക്കെതിരെ തിരിയുകയും ചെയ്യുന്ന കാഴ്ചയാണ് ഇന്ന് കർണാടകയിൽ കാണുന്നത്.
കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി തുടരുന്ന സമരം പരിഹരിച്ചില്ലെങ്കിൽ സംസ്ഥാനം മുഴുവൻ അടച്ചിടുമെന്ന കർഷകരുടെ ഭീഷണി സർക്കാർ ഗൗരവമായി കാണേണ്ടതുണ്ട്. കർഷകരുടെ ന്യായമായ ആവശ്യങ്ങൾ അവഗണിക്കുന്നത് ഒരു ജനാധിപത്യ സർക്കാരിന് ഭൂഷണമാകില്ല. വിളകൾക്ക് ന്യായവില ലഭിക്കാതെ വരുമ്പോൾ കർഷകൻ കടക്കണിയിലാവുകയും ഒടുവിൽ കൃഷി തന്നെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. ഇത് രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷയെയും സാമ്പത്തിക സ്ഥിരതയെയും ദോഷകരമായി ബാധിക്കും. അതുകൊണ്ട് സർക്കാർ അടിയന്തരമായി ഇടപെട്ട് കർഷകരുടെ കണ്ണീരൊപ്പേണ്ടത് നമ്മുടെ നിലനിൽപ്പിന് അനിവാര്യമാണ്. Web desk Tatwamayi News.